ഇത് കണ്ടോ, ഇത് കൊമ്പൻ ചെല്ലി ആക്രമിച്ച ഒരു ഇലയാണ്. അപ്പൊ ഇതിലും കൊമ്പൻ ചെല്ലിയുടെ അക്രമം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതൊക്കെ കൊമ്പൻ ചെല്ലി തുരന്ന് വെക്കുന്നതായത്. ഈ ഇലയൊക്കെ ഒടിഞ്ഞു പോകുന്നത് ഈ കൊമ്പൻ ചെല്ലി ചെറുപ്രായത്തിൽ വന്നിട്ട് അറ്റാക്ക് ചെയ്തിട്ട് അത് എന്ന് വെച്ചാൽ ഇതിന്റെ ഗ്രോത്തിനെ സാരമായി ബാധിക്കും. ഇതൊക്കെ കൊമ്പൻ ചെല്ലി തുരന്ന് ഇതാ ഇലയൊക്കെ തുരന്നിട്ട് ഇതിനകത്തുണ്ടോന്നറിയില്ല, ചിലപ്പോ ഉണ്ടാവും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് ഞാനൊരു പ്രാക്ടിക്കൽ നോളേജുമായിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളെ തെങ്ങുകൾക്ക് ഏറ്റവും അധികം ഉപദ്രവം സൃഷ്ടിക്കുന്ന ഒരു കീടമാണ് കൊമ്പൻ ചെല്ലി. സയന്റിഫിക് ആയിട്ട് അതിന് പറയുന്നത് ഒറിക്ടസ് റൈനോസറസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജനുസിൽപ്പെട്ട ഷഡ്പദമാണിത്. അപ്പൊ ഇത് നമ്മുടെ തെങ്ങിന്റെ ഉണ്ടല്ലോ, പുതിയ ഇലകളൊക്കെ ഉണ്ടാകുമ്പോൾ അത് തുരന്ന് തുരന്ന് ഇതിനെ നശിപ്പിക്കലാണ്. തെങ്ങ് ഉണങ്ങാനുള്ള സാധ്യതയൊന്നുമില്ല, എന്നാലും അതിന്റെ ഗ്രോത്തിനെയും വിളവിനെയും ഒക്കെ ബാധിക്കും ഈ കൊമ്പൻ ചെല്ലിയുടെ ആക്രമം കൊണ്ട്. അപ്പൊ ഈ കൊമ്പൻ ചെല്ലിയെ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് പിടിച്ച് നശിപ്പിക്കാന്നുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും കണ്ട കാര്യം തന്നെയാണ്, വീട്ടിലൊക്കെ ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഒരു പ്രാക്ടിക്കൽ നോളജ് കിട്ടിയപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഈ കൊമ്പൻ ചെല്ലി സാധാരണ ഉണ്ടാകുന്ന വെച്ചാൽ നമ്മൾ ചാണകക്കുണ്ടില് അല്ലെങ്കിൽ കമ്പോസ്റ്റ്, പിന്നെ ചകിരിച്ചോറുണ്ടാവില്ലേ, ചകിരിച്ചോറിനകത്ത് ഉണ്ടാവും. പിന്നെ ഈർച്ചപ്പൊടിയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഉണ്ടാവും. പിന്നെ പഴയ തെങ്ങുകളൊക്കെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ അത് അഴുകുമ്പോൾ അതിൽ കൂടിയും ഇത് പെറ്റു പെരുകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഞാൻ നമ്മളെ ചെടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വളം ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് നൂറുകണക്കിന് കൊമ്പൻ ചെല്ലി വന്നിട്ട് ചത്തൊടുങ്ങി. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ, അല്ലാതെ വേറെ ഞാൻ ശാസ്ത്രീയമായി പരീക്ഷിച്ച് നേടിയതൊന്നുമല്ല. അപ്പോൾ
സാധാരണ നമ്മൾ പച്ചക്കറിക്കും മറ്റ് ചെടികൾക്കുമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ഒരു ജൈവവളക്കൂട്ടാണല്ലോ ഈ ചാണകവും പിണ്ണാക്കും ചേർത്തൊരു മിശ്രിതം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു അരക്കൊട്ട ചാണകം വെള്ളമൊഴിച്ച് കലക്കിയതിന് ശേഷം ഒരു കിലോയിൽ കുറവ് പിണ്ണാക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് മിക്സ് ചെയ്യണം. പിണ്ണാക്ക് നല്ല ക്വാളിറ്റിയുള്ള പിണ്ണാക്ക് തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിപ്പോൾ 50 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മാണ്. അപ്പോൾ ചെറിയ ബക്കറ്റാണെങ്കിൽ ഈ ചാണകത്തിൻ്റെയും പിണ്ണാക്കിൻ്റെയും അളവ് ആനുപാതികമായിട്ട് കുറക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ദ്രാവകം നമ്മൾ കുഴമ്പ് രൂപത്തിലല്ല, കുറച്ച് ദ്രാവക രൂപത്തിൽ തന്നെ നേർപ്പിച്ചിട്ട് വെക്കണം. അപ്പോൾ ഇത് നമ്മൾ ഒരു ആഴ്ച തുറന്ന് വെക്കുക. അങ്ങനെ തുറന്ന് വെക്കുമ്പോൾ ഓരോ ദിവസവും ഈ വണ്ടുകൾ വന്നിട്ട് ഇതിനകത്ത് വീണിട്ട് ചാകുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാം. അപ്പോൾ ഒരു ആഴ്ച കഴിയുമ്പോഴേക്ക് ഒരു 5-10 എണ്ണം വന്നിട്ടുണ്ടാവും. പിന്നെ ഒരു മാസം ആവുമ്പോഴേക്ക് ഇത് നിറയെ നൂറുകണക്കിന് വണ്ടുകൾ വന്ന് ഇതിനകത്ത് ചത്ത് ഒടുങ്ങുന്നതാണ് എൻ്റെ ഒരു അനുഭവം. അപ്പോൾ ഇതിനകത്ത് ഈ കൊമ്പൻചെല്ലി ഇനത്തിൽപ്പെട്ട വണ്ടുകൾ മാത്രമല്ല, ഒരുവിധം കീടങ്ങളൊക്കെ ഇതിനകത്ത് വന്ന് ചത്തൊടുങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈയൊരു വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. പല പറമ്പുകളിലും ഈ കൊമ്പൻ ചെല്ലി വളരെ കൂടുതലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കെണി ഒരുക്കി വെക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ അത് എത്രത്തോളം ഈ കൊമ്പൻ ചെല്ലികൾ ഉണ്ട് എന്നുള്ളത്.